Krishna Hare Murari. Jai Shri Krishna.
ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പാണ്ഡവ സൈന്യത്തിലെ കൂടുതൽ പ്രമുഖരെ നമ്മൾ പരിചയപ്പെട്ടു. അനുഭവസമ്പത്തിന്റെ പ്രതീകമായി ദ്രുപദരാജാവും അടുത്ത തലമുറയുടെ പ്രതീകമായി ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാരും അസാമാന്യ പ്രതിഭയുടെ പ്രതീകമായി മഹാബാഹുവായ അഭിമന്യുവും എല്ലാവരും ഒത്തുചേർന്നു. ആ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് പൃഥക് പൃഥക് എന്നായിരുന്നു. അതായത് അവരെല്ലാം വേറെ വേറെയായി സ്വന്തം ഇച്ഛാശക്തിയോടെ ഒരേ ധർമ്മലക്ഷ്യത്തിനു വേണ്ടി അവരവരുടെ ശംഖുകൾ മുഴക്കി. മുതിർന്നവരുടെ അനുഭവസമ്പത്തും യുവാക്കളുടെ ഊർജവും പ്രതിഭകളുടെ കഴിവും ഒരു ധർമ്മകാര്യത്തിനായി ഒന്നിക്കുമ്പോൾ അതിന്റെ ഫലം എന്തായിരിക്കും? ആ കൂടിച്ചേരലിന്റെ ശബ്ദം, ആ കൂട്ടായ ശംഖനാദം യുദ്ധഭൂമിയിൽ എന്ത് ചലനമാണ് ഉണ്ടാക്കിയത്? പ്രത്യേകിച്ച് മറുപക്ഷത്ത് കൗരവരുടെ മനസ്സിൽ. അതാണ് പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ വിവരിക്കുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമാലോഭ്യനിനാദേ. എന്താണ് ഇതിന്റെ അർത്ഥം? സഞ്ജയൻ ധൃതരാഷ്ട്രരോട് തുടർന്ന് പറയുകയാണ്. സഘോഷ്, അതായത് ആ ശബ്ദം. ഏത് ശബ്ദം? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാഞ്ചജന്യം മുതൽ അർജുനന്റെ ദേവദത്തം, ഭീമന്റെ പൗണ്ഡ്രം തുടങ്ങി പതിനെട്ടാം ശ്ലോകത്തിൽ കേട്ട അഭിമന്യു വരെയുള്ള ധർമ്മപക്ഷത്തെ എല്ലാവരുടെയും ശംഖനാദങ്ങളുടെ ആകെത്തുകയായ ആ മഹത്തായ ശബ്ദം. അത് എങ്ങനെയുള്ള ശബ്ദമായിരുന്നു? തുമുലു, അതായത് അത്യധികം ഭയാനകമായ, കാതടപ്പിക്കുന്ന, പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു ഭീകര ശബ്ദമായിരുന്നു അത്. ആ ശബ്ദം എന്തു ചെയ്തു? നഭോച്ച പൃഥിവീം ചൈവ, ആകാശത്തെയും ഭൂമിയെയും ഒരുപോലെ അഭ്യനുനാദേൻ, പ്രതിധ്വനിപ്പിച്ചുകൊണ്ട്. അത് ആരെയാണ് ബാധിച്ചത്? ധാർത്തരാഷ്ട്രാണാം, ധൃതരാഷ്ട്രരുടെ പുത്രന്മാരുടെ, അതായത് കൗരവരുടെ ഹൃദയാനി, ഹൃദയങ്ങളെ വ്യതാരേത്, പിളർന്നു കളഞ്ഞു. അപ്പോൾ ശ്ലോകത്തിന്റെ പൂർണ്ണമായ അർത്ഥം ഇതാണ്: ആ ഭയാനകമായ ശബ്ദം ആകാശത്തിലും ഭൂമിയിലും ഒരുപോലെ പ്രതിധ്വനിച്ച് ധൃതരാഷ്ട്രരുടെ പുത്രന്മാരുടെ, കൗരവരുടെ ഹൃദയങ്ങളെ പിളർന്നു. പ്രിയപ്പെട്ടവരെ, ഈ ശ്ലോകം കേവലം ഒരു ശബ്ദമലിനീകരണത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇത് ധർമ്മത്തിന്റെ പക്ഷത്ത് നിന്നുള്ളവരുടെ ആത്മവിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ശ്രദ്ധിക്കണം, കൗരവരും ശംഖനാദം മുഴക്കിയിരുന്നു. പക്ഷേ അത് ധൃതരാഷ്ട്രരെ സന്തോഷിപ്പിക്കാൻ ഭീഷ്മർ മുഴക്കിയപ്പോൾ മറ്റുള്ളവർ ഭയത്തോടെ അതിൽ പങ്കുചേരുകയായിരുന്നു. അതൊരു കൃത്രിമമായ ഘോഷയാത്രയായിരുന്നു. എന്നാൽ പാണ്ഡവരുടെ ശംഖനാദം അങ്ങനെയല്ല. അത് കൃഷ്ണനിൽ തുടങ്ങി ഓരോ മഹാരഥിയും പൃഥക് പൃഥക് എന്ന രീതിയിൽ സ്വന്തം ബോധ്യത്തോടെ മുഴക്കിയതാണ്. അത് ധർമ്മത്തിന്റെ ശബ്ദമാണ്. സഘോഷ്, ആ ശബ്ദം എന്ന് സഞ്ജയൻ പറയുമ്പോൾ അത് ധർമ്മത്തിന്റെ ഐക്യകണ്ഠമായ ശബ്ദമാണ്. തുമുലു, ആ ശബ്ദം ഭയാനകമായിരുന്നു. ആർക്ക്? അധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് മാത്രം. സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് അത് ആത്മവിശ്വാസം നൽകുന്ന സംഗീതമായിരുന്നു. നഭശ്ച പൃഥിവീം ചേവ. ആകാശത്തെയും ഭൂമിയെയും അത് പ്രതിധ്വനിപ്പിച്ചു. ധർമ്മം ജയിക്കണം എന്നത് കേവലം പാണ്ഡവരുടെ ആവശ്യം മാത്രമല്ല, അത് ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ആവശ്യമാണ്. അതുകൊണ്ട് ആകാശവും ഭൂമിയും ആ ശബ്ദത്തെ ഏറ്റുവാങ്ങി പ്രതിധ്വനിപ്പിച്ചു. ഇതാണ് ശരി എന്ന് പ്രപഞ്ചം സാക്ഷ്യപ്പെടുത്തി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം, ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത്. അവരുടെ ഹൃദയങ്ങൾ പിളർന്നുപോയി. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര ഭയം? അവർക്ക് വലിയ സൈന്യമില്ലേ? ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ള മഹാരഥന്മാരില്ലേ? ഉണ്ട്. പക്ഷേ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്കറിയാം തങ്ങൾ നിൽക്കുന്നത് അധർമ്മത്തിന്റെ പക്ഷത്താണെന്ന്. അവരുടെ ഹൃദയത്തിൽ സത്യമില്ല, ധൈര്യമില്ല, മറിച്ച് ഭയം മാത്രമാണുള്ളത്. തങ്ങൾ ചെയ്തുകൂട്ടിയ അനീതിയുടെയെല്ലാം ഭാരം അവരുടെ ഹൃദയത്തിലുണ്ട്. എപ്പോഴാണോ മറുപക്ഷത്ത്, ധർമ്മത്തിന്റെ പക്ഷത്ത് ഇത്രയധികം ആത്മവിശ്വാസത്തോടെ ഐക്യത്തോടെ ഒരു ശബ്ദം ഉയർന്നത്, ആ ശബ്ദം ചെന്നുകൊണ്ടത് അവരുടെ ഉള്ളിലെ ആ ഭയത്തിലാണ്. അവരുടെ ഹൃദയങ്ങൾ പിളർന്നു, അവരുടെ ആത്മവിശ്വാസം തകർന്നു. യുദ്ധം തുടങ്ങും മുൻപേ അവർ മാനസികമായി പരാജയപ്പെട്ടു. ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്ന പാഠം വളരെ വലുതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഭയമുണ്ടാകില്ല, നമ്മുടെ ശബ്ദത്തിൽ ആത്മവിശ്വാസമുണ്ടാകും. എന്നാൽ നമ്മൾ അനീതിയുടെയോ അധർമ്മത്തിന്റെയോ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ എത്ര വലിയവരാണെന്ന് പുറത്ത് ഭാവിച്ചാലും, എത്രയധികം ആളുകൾ നമ്മോടൊപ്പം ഉണ്ടെന്ന് വീമ്പിളക്കിയാലും നമ്മുടെ ഉള്ളിൽ ഭയമായിരിക്കും. സത്യത്തിന്റെ ചെറിയൊരു ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം പിളരും, നമ്മുടെ ധൈര്യം ചോർന്നുപോകും. അതുകൊണ്ട് പാണ്ഡവപക്ഷത്തിന്റെ ഐക്യകണ്ഠമായ ആ ശംഖനാദം കൗരവരുടെ ഹൃദയങ്ങളെ പിളർന്നുകൊണ്ട് ധർമ്മത്തിന്റെ ആദ്യ വിജയം അവിടെ കുറിച്ചു. ഇപ്പോൾ ശംഖനാദമെല്ലാം കഴിഞ്ഞു. സൈന്യങ്ങൾ അണിനിരന്നു. കൗരവരുടെ ഹൃദയം ഭയം കൊണ്ട് പിളർന്നു. പാണ്ഡവർ ആത്മവിശ്വാസത്തിലാണ്. ഇനി യുദ്ധം ആരംഭിക്കുകയാണ്. ആരാണ് ആദ്യത്തെ ചുവടുവെക്കുന്നത്? ആ ശബ്ദകോലാഹലങ്ങൾ എല്ലാം അടങ്ങിയ ശേഷം യുദ്ധം ആരംഭിക്കാൻ തയ്യാറായി. അർജുനൻ തന്റെ വില്ല് കയ്യിലെടുക്കുകയാണ്. വാനരമുദ്രയുള്ള ധ്വജത്തോട് കൂടിയ തേരിൽ ഇരിക്കുന്ന അർജുനൻ ആരെയാണ് നോക്കിയത്? എന്താണ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞത്? യുദ്ധത്തിന്റെ യഥാർത്ഥ ആരംഭം കുറിക്കുന്ന അടുത്ത രംഗം നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.